പറഞ്ഞ കേക്ക്, ഞാൻ പറഞ്ഞത് കേക്ക്. എടുക്കാം, എല്ലാം തരാം, ഇഷ്ടം പോലെ റിപ്പോർട്ട് ഞാൻ തരാം, വാർത്ത തരാം. അപ്പൊ എടുക്കാൻ എല്ലാം ചെയ്യാം.
ആവശ്യത്തിന് കിട്ടിയില്ലേ പിന്നത്തെ കാര്യം. ഫ്ലാഷ് ന്യൂസ് വരെയല്ലേ എടുക്കില്ല?
ഫ്ലാഷ് ന്യൂസ് കൊടുക്കണോ?
ഫ്ലാഷ് ന്യൂസ് വരെയാണ് ചെയ്യുന്നില്ലല്ലോ.
എടുക്കാൻ സമ്മതിച്ചു എൻ്റെ അടുത്ത് അങ്ങ് കൊടുക്കും. സായിദാസ് സമ്മതിച്ചില്ല.
അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും.
പറഞ്ഞ സമാനപ്പെട്. ജയന്തല്ലേ, ജയന്ത് ന്യൂസല്ലേ, എവിടെ സ്ഥലം?
എടുക്കുന്ന അവര് വന്നെടുക്കട്ടെ, കുഴപ്പമില്ല. അവരുടെ എന്തായാലും പറയാൻ പറ്റത്തില്ലല്ലോ. എടുക്കലെന്ന് ഇല്ല, അവരുടെ എടുക്കലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ക്യാമറ ഒന്ന് ഓൺ ചെയ്തിട്ട് എന്നെ കൊലയ്ക്കല്ലേ.
ചെയ്തിട്ട് അവരത്
എടുക്കരുതെന്ന് പറയാൻ ഒക്കില്ല. പിന്നെ എടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ എടുക്കൂല. കടയ്ക്കല് ജയന്തല്ല എടുക്കൂല.
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ജയന്തിനെ വരാൻ പറയാം. അരുണങ്ങ് മാറിയിട്ട് ജയന്തിന്റെ മെയിൻ ആളിനെ വരാൻ പറയാം. എടുക്കത്ത കടയ്ക്ക് എടുക്കൂലെന്ന് ഞാൻ പറഞ്ഞാൽ എടുക്കത്തില്ല, എടുക്കൂല. അതങ്ങനെയാണ്, അത് വേറെ ഒന്നും കൊണ്ടല്ല. ഇതിനകത്ത് ഒരു കഴമ്പും ഇല്ലാത്ത ആരോപണം.
കൂടിപ്പോയാൽ നിങ്ങൾ വെട്ടിക്കൊല്ലുക. അതിൽ കൂടെ എന്താണ് ചെയ്യുന്നത്?
അയ്യ കൊല്ലുന്ന ഞാനാ.
അല്ലാതെ അതിൽ കൂടെ എന്താണ് ചെയ്യുന്നത്?
ഒന്നും അരുണ ഈ പറഞ്ഞേക്ക്.
നിങ്ങൾ കുറെ നാളെ പറയുന്നത് എന്നെ അങ്ങ് വെട്ടും കൊല്ലുന്നു. അതിൽ കൂടുതൽ ഒന്നുമില്ല.
അയ്യ ആര് അരുണ അരുണ അരു
ഞാൻ ചാവാൻ തയ്യാറാണ്, ഞാൻ ചാവാൻ തയ്യാറാണ്. എന്നെ വേണമെങ്കിൽ വെട്ടോ കൊന്നോ, എന്തിനു വേണോ ചെയ്തോ.
അങ്ങോട്ട് മാറി.
ഇത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്തുവാ? എന്നെ വെട്ടി നിങ്ങൾ വേണമെങ്കിൽ എന്ത് പറയും? വീട്ടിൽ വന്ന് പറയും എന്നെ വെട്ടിക്കൊല്ലുന്നു പറയും.
അയ്യ അരുണെ പറഞ്ഞ കേക്ക്.
കൊന്നോ എന്നെ, എന്നെ വെട്ടിക്കൊന്നോ.
അരുണ അങ്ങനല്ല, അരുണ ഈ പറഞ്ഞ അങ്ങനല്ല, സൗഹാർദ്ദത്തില്ലേ ഈ പറഞ്ഞത്.
പിന്നല്ല നിങ്ങൾ എടുക്കൽ, പിന്നെ നിങ്ങൾ ക്യാമറ പിടിച്ച് എറിയുക അതാണ് ഇതാന്നൊക്കെ പറയുന്നത് എന്തിനാ? നിങ്ങൾ ഭീഷണിപ്പെടുന്ന കൊല്ലും, അതിൽ കൂടുതൽ എന്താ ചെയ്യുന്നത്?
പോട്ട് കളയാൻ
കൊല്ലും.
ആര് കൊല്ലണത്?
പിന്നല്ലാതെ നിങ്ങൾ എന്താ പറയുന്ന? നിങ്ങൾ ഇവിടെ വെച്ചങ്ങ് കൊല്ലും ഞാൻ.
ഓക്കെ, എന്തുകൊണ്ട് കാര്യം ഞാൻ വന്നേക്ക് പോയി. ഇപ്പൊ വേറെ കാര്യം, ഞാൻ കൊല്ലക്കം പറപ്പൊന്നുമില്ല.
ഇവിടെ വെച്ചങ്ങ് കൊല്ല്.
ആരെ കൊല്ലുന്നത്?
വെട്ടി കാലിക്കില്ലേ, വെട്ടുമായിരിക്കും.
ഒരു പറയും ചെയ്തില്ല.
പിന്നല്ലാതെ നിങ്ങൾ എടുക്കല്ലേ എടുക്കലെന്ന് പറഞ്ഞാൽ എന്തോ?
അരുണ കള അരുണ, ഇത്
അല്ല, എടുക്കല്ലേ പറഞ്ഞ കാരണം ഒരു കാരണം പറയും.
ഒരു കാര്യമുണ്ട് ഇതിനകത്ത് കഴമ്പില്ലാത്തൊരു ആരോപണം.
കഴമ്പില്ലെങ്കിൽ അവർ വരുമോ?
നിങ്ങൾക്ക് ആ വിജിലൻസിന് വരാമല്ലോ. ഞാൻ നിന്റെ പേരിന് ഒരു വിജിലൻസിന് ഇപ്പൊ കൊടുക്കുകയാണ്.
വിജിലൻസ്
നീ ചുമ്മാ കിടന്നിട്ട് ചുമ്മാ
ഇത് വിജിലൻസ് സാർ പറഞ്ഞു എടുക്കലെന്ന് പറഞ്ഞാ.
വിജിലൻസുകാർ അവരെടുക്കാനും എടുക്കാനും പറയൂല.
ആ പിന്നെ ഇത് ആരൊക്കെയാണ് കുഴപ്പം?
എനിക്കാണ് കുഴപ്പം, എനിക്കാണ് കുഴപ്പം.
ആയിക്കോട്ടെ.
ഈ പറഞ്ഞ അതിനകത്ത് അരുണേ പ്രശ്നം ഉണ്ടാക്കി പോകരുത്.
നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത് ചെയ്യും. എന്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നു?
വന്നാൽ നീ അടി അടി.
ആ.